ജമ്മു കാശ്മീർ സർക്കാർ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നാല് ജീവനക്കാരെ പിരിച്ചുവിട്ടു. ഇവരിൽ രണ്ടുപേർ പോലീസ് കോൺസ്റ്റബിൾമാരും ഒരാൾ അധ്യാപകനും മറ്റൊരാൾ ജലശക്തി വകുപ്പിലെ ജീവനക്കാരനുമാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ സെലക്ഷൻ ഗ്രേഡ് കോൺസ്റ്റബിളായ അബ്ദുൾ റഹ്മാൻ ദാർ, ജമ്മു കാശ്മീർ പോലീസിലെ റസൂൽ ഭട്ട്. ഈ ജീവനക്കാരുടെ പ്രവർത്തനങ്ങൾ നേരത്തെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായി ഇൻഫർമേഷൻ വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇവർ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയിരുന്നു. കോൺസ്റ്റബിളായ അബ്ദുൾ റഹ്മാൻ ദാറും റസൂൽ ഭട്ടും അനധികൃത ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് തീവ്രവാദികൾക്കായി എത്തിച്ചു കൊടുത്തിരുന്നു. ചില തീവ്രവാദികൾക്ക് വേഷം മാറി തുണിയും മറ്റ് സാമഗ്രികളും വാങ്ങാനും സഹായിച്ചു. അധ്യാപകനായ ഷബീർ അഹമ്മദ് വാനി നിരോധിത വിഘടനവാദി സംഘടനയായ ജമാഅത്ത് ഇ ഇസ്ലാമിന്റെ സജീവ അംഗമാണ്. കലാപത്തിനും അതിക്രമത്തിനും ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ച ഇയാൾക്കെതിരെ വിവിധ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.